വണ്ടിക്കടവ് ഭാഗത്ത് ഈ ആളെ കടുവ ആക്രമിച്ചതിന് തൊട്ടടുത്തായിട്ട് സ്ഥാപിച്ചിട്ടുള്ള കൂട്ടിലാണ് ഇന്ന് രാത്രിയോടെ ഈ കടുവ കുടുങ്ങിയിട്ടുള്ളത്. അപ്പം അതിൻ്റെ പാറ്റേൺസും അതേപോലെ ആ, അതിൻ്റെ കൈ ശരീരത്തിലുണ്ടായിരുന്ന ചില മുറിവുകളൊക്കെ വെച്ചിട്ട് മുൻപ് ക്യാമറ ട്രാപ്പിൽ കിട്ടിയിട്ടുള്ള പടങ്ങളൊക്കെ കമ്പയർ ചെയ്തിട്ട് ഇത് നമ്മൾ മോണിറ്റർ ചെയ്തുകൊണ്ടിരിക്കുന്നതും പ്രോബ്ലമാറ്റിക് ആയിട്ട് ഐഡൻറ്റിഫൈ ചെയ്തിട്ടുള്ള കടുവ തന്നെയാണെന്ന് മനസ്സിലായിട്ടുള്ളത്. അപ്പം ഇതിനെ ഹോസ്പിറ്റലിലേക്ക് മാറ്റിയതിന് ശേഷം ആ, വേണ്ട ചികിത്സ കൊടുക്കും. ആ, ഇതിൻ്റെ ആരോഗ്യസ്ഥിതി നോക്കിയിട്ട് ഇതിനെ തിരിച്ച് കാട്ടിലേക്ക് റിലീസ് ചെയ്യാൻ പറ്റുന്ന ഒരു കടുവയായിട്ട് തോന്നുന്നില്ല. ഇവിടെ സ്ഥലത്ത് ഇനിയും മോണിറ്ററിങ് തുടരും. കാരണം മറ്റേതെങ്കിലും കടുവകൾ ഇതേപോലെ പുറത്തേക്ക് വരുന്നുണ്ടോ എന്നുള്ളതും ഒക്കെ മോണിറ്ററിങ് തുടരേണ്ടതുണ്ട്. പിന്നെ മാത്രമല്ല, ഈ പ്രജനനകാലം ആയതുകൊണ്ട് ജനങ്ങൾ, ഫ്രിഞ്ചിൽ താമസിക്കുന്ന ജനങ്ങൾ പ്രത്യേകിച്ച് ജാഗ്രത പുലർത്തേണ്ടതുണ്ട്.